സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു. നന്ദി, നന്ദി, നന്ദി.
സായി ഭായ്, സായിച്ച സായിച്ച ലൈവ് ലൈവ്.
പ്രിയമുള്ളവരെ, ജനാധിപത്യ വിശ്വാസികളെ, ചരിത്ര വിജയം നേടിയ ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരനായ സാരഥി ശ്രീമാൻ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി നിങ്ങളെ നേരിൽ കാണുവാൻ, നിങ്ങളുടെ നന്ദി പറയുവാൻ, നിങ്ങളുടെ അനുഗ്രഹാശിസ്സുകൾ ഏറ്റുവാങ്ങുവാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആയിരക്കണക്കിനായ ജനാധിപത്യ വിശ്വാസികളാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയെ കാണാൻ, ആശംസകൾ അർപ്പിക്കാൻ, അനുഗ്രഹാശിസ്സുകൾ നേരാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നിങ്ങൾക്കേവർക്കും നന്ദി ആശംസിക്കുകയാണ്. ഈ മണ്ഡലത്തില് ചരിത്ര ചരിത്ര ഭൂരിപക്ഷം നേടി രണ്ടാം തവണയും ഒരു ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിൽ ചരിത്ര വിജയം നേടിയ അതിന് നിങ്ങളെല്ലാവരോടും നന്ദി പറയുവാൻ, ജനാധിപത്യ വിശ്വാസികളോട് നന്ദി പറയുവാൻ ഇതാ രാജ്മോഹൻ എം പി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആയിരക്കണക്കിന് ജനാധിപത്യ വിശ്വാസികളാണ് ചരിത്ര ഭൂരിപക്ഷം നേടാൻ കല്യാശ്ശേരി മണ്ഡലത്തിലെ ജനാധിപത്യ വിശ്വാസികൾ രണ്ടാം തവണയും ഒരു ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തില് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയെ വിജയശ്രീ ലാളിതനാക്കിയ കല്യാശ്ശേരി ജനാധിപത്യ വിശ്വാസികൾക്ക് നന്ദി പറയുവാനിതാ ഈ പഴയങ്ങാട് രാജവീഥികളെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് രാജ്മോഹൻ എം പി എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഐതിഹാസികമായി ചരിത്ര നേട്ടം നേടിയ ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയശ്രീ ലാളിതനായ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഇതാ നിങ്ങൾ നേരിൽ കാണാൻ, നിങ്ങളോട് ഹൃദയംഗമായ ഭാഷയിൽ നന്ദി പറയുവാൻ പഴയകാല ജാനവാദികളിലൂടെ കടന്നു വരികയാണ്. നിങ്ങളുടെ ഏവരുടെയും അനുഗ്രഹാശിസ്സുകളും ഏറ്റുവാങ്ങിക്കൊണ്ടിതാ പഴയങ്ങാടിയിലെ ആബാലവൃദ്ധം ജനങ്ങളുടെ സന്തോഷത്തിലും അതുപോലെ ആഹ്ലാദത്തിലും നിങ്ങളോടൊപ്പം ഇതാ നിങ്ങളൊരാളായി പ്രിയങ്കരനായ നമ്മുടെ എം പി ഇതാ പഴയങ്ങാടിൽ എത്തിച്ചേർന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, ചരിത്രത്തിലാദ്യമായിതാ രണ്ടാം തവണയും ലക്ഷത്തിലധികം വോട്ടുകൾ നേടിക്കൊണ്ട് ഐതിഹാസികമായ വിജയം നേടിയെടുത്ത യു ഡി എഫിന്റെ കർമ്മധീരനായ ജനകീയനായ എം പി, കാസർഗോഡിന്റെ പ്രിയപുത്രൻ, കേരളക്കരയുടെ പ്രിയപുത്രൻ പ്രിയങ്കരനായ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഇതാ നിങ്ങളോട് നന്ദി പറയുവാൻ, നിങ്ങളുടെ അനുഗ്രഹാശിസ്സുകൾ ഏറ്റുവാങ്ങുവാൻ ഇതാ ഈ പഴയങ്ങാട് രാജവീഥികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, പഴയങ്ങാടിയുടെ കല്യാശ്ശേരിയുടെ ചരിത്രം തിരുത്തി എഴുതിക്കൊണ്ടിതാ ഐക്യജനാധിപത്യ മുന്നണിയുടെ എതിരാളി കാസർഗോഡിന്റെ ജനകീയനായ എം പി ഇതാ രണ്ടാം തവണയും ചരിത്ര ഭൂരിപക്ഷവുമായി വിജയശ്രീ ലാളിതനായി പഴയങ്ങാടിയുടെ മാടായിയുടെ കല്യാശ്ശേരിയുടെ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. നിങ്ങളേവരെയും അനുഗ്രഹാശിസ്സുകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇതാ പഴയങ്ങാടിയുടെ മണ്ണിൽ നിങ്ങളെ നേരിൽ കാണാൻ, നിങ്ങളുടെ അനുഗ്രഹം ഏറ്റുവാങ്ങാൻ, നിങ്ങൾ നന്ദി പറയുവാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ജനാധിപത്യ വിശ്വാസികളെ, സുഹൃത്തുക്കളെ, ചരിത്രത്തെ തിരുത്തിക്കുറിച്ചുകൊണ്ട് ഇത്തവണ ഇതാ വീണ്ടും ഒരു ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയശ്രീലാളിതനായി കൊണ്ടിതാ രാജ്മോഹനും ഉണ്ണിത്താൻ എം പി ഇതാ നിങ്ങൾ നേരിൽ കാണാൻ, നിങ്ങളോട് നന്ദി പറയാൻ, ഹൃദയത്തിന്റെ ഭാഷയിൽ നിങ്ങളോട് നന്ദി അർപ്പിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. എല്ലാ കണക്കുകൂട്ടലുകൾക്കുമപ്പുറം ഈ നാടിന്റെ ഹൃദയ സ്പന്ദനം ഏറ്റുവാങ്ങിക്കൊണ്ടിതാ ഈ നാടിന്റെ പ്രിയപുത്രൻ നമ്മുടെ പ്രിയങ്കരനായ രാജ്മോഹൻ എം പി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നിങ്ങൾ നേരിൽ കാണാൻ, നിങ്ങളോട് വോട്ടഭ്യർത്ഥിക്കാൻ, നിങ്ങളുടെ നിങ്ങൾ വോട്ട് ചെയ്ത മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും നന്ദി അർപ്പിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. നിങ്ങളുടെ അനുഗ്രഹാശിസ്സുകൾ ഏറ്റുവാങ്ങാൻ പഴയങ്ങാട് എത്തിച്ചേർന്നിരിക്കുന്നു നമ്മുടെ പ്രിയങ്കരനായ ജനാധിപത്യ കേരളത്തിന്റെ പ്രിയപുത്രൻ, കാസർഗോഡിന്റെ ജനകീയനായ എം പി നിങ്ങൾ നേരിൽ കാണാൻ, നിങ്ങളോട് സംസാരിക്കാൻ, നിങ്ങളുടെ അനുഗ്രഹാശിസ്സുകൾ ഏറ്റുവാങ്ങാൻ, ഹൃദയത്തിന്റെ ഭാഷയിൽ നിങ്ങളോട് നന്ദി പറയാൻ ഇതാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ബഹുമാന്യരെ, ജനാധിപത്യ സുഹൃത്തുക്കളെ, ഇതാ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് ഐതിഹാസിക പോരാട്ടത്തിലൂടെ ഇതാ രണ്ടാമതും ലക്ഷത്തിലധികം വോട്ടുകൾ നേടിക്കൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരനായ സാരഥി ശ്രീമാൻ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഇതാ രണ്ടാം തവണയും ചരിത്രത്തിന്റെ ഭൂമികയിൽ ഒരു ഐതിഹാസിക ചരിത്രം കുറിച്ചുകൊണ്ടിതാ ഇതാ ഈ മണ്ണിന്റെ മകനായി ഇന്ത്യൻ പാർലമെന്റ് എത്തിച്ചേർന്നിരിക്കുന്നു. നിങ്ങളോട് നന്ദി പറയാൻ ജനാധിപത്യ വിശ്വാസികളെ, ഇതാ നിങ്ങളോട് നന്ദി പറഞ്ഞ് സംസാരിക്കുവാൻ ബഹുമാനായ അദ്ദേഹത്തിന് ഹാരാർപ്പണം ചെയ്യാൻ മുസ്ലിം ലീഗിന്റെ ജില്ലാ ഉപാധ്യക്ഷൻ ബഹുമാനായ ശ്രീ വി കെ മുഹമ്മദ് അലി ഹാജിയെ ക്ഷണിക്കുന്നു. അത് ജില്ലാ യു ഡി എഫിന്റെ ചെയർമാൻ കലക്ടർ മായിനാജി, യു ഡി എഫ് നേതാക്കളായ Shri M V Unnikrishnan, Shri M K Rajan, Shri Sunil Prakash, Sajith Mattool, Shri Badaruddin, അതുപോലെ തന്നെ ഇതുപോലെ നൂറുകണക്കിനായ യു ഡി എഫ് നേതാക്കൾ, മണ്ഡലത്തിലെ നേതാക്കന്മാർ, ശ്രീ ഒ ബഷീർ, അതുപോലെ തന്നെ ശ്രീ റഫീഖ് ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കളെയും സ്വാഗതം ചെയ്യുന്നു. മണ്ഡലം congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ പവിത്രൻ മാടായി, അതുപോലെ സൈലാബുദ്ദീൻ, യൂത്ത് ലീഗ് നേതാക്കന്മാർ, അതുപോലെ മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സയ്യിദ് കായിക്കാരൻ, അത് ഉൾപ്പെടെ ശ്രീ ജോയ് ചൂട്ടാട്, ശ്രീ ബദറുദ്ദീൻ ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കളെയും സ്വാഗതം ചെയ്യുന്നു. കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിലെ മുസ്ലിം ലീഗിന്റെ കർമ്മധീരനായ നേതാവ്, നമ്മുടെ പ്രിയങ്കരനായ ശ്രീ ഗഫൂർ മാട്ടൂൽ ബഹുമാനായ ശ്രീ എം പിയെ ഹാരാർപ്പണം ചെയ്യുന്നു. ശ്രീ പവിത്രൻ മാടായി, യു ഡി എഫിന്റെ കൺവീനറും മാടായി പഞ്ചായത്ത് muslim league നേതാവുമായ ശ്രീ റഫീഖ്, ഇതാ ശ്രീ ജോയ് മാസ്റ്റർ, മാട്ടൂലിന്റെ ഇബ്രാഹിം കുട്ടി മാസ്റ്റർ, ജില്ലാ യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് ശ്രീ ആബിദ് സൈലാബുദ്ദീൻ, അതുപോലെ പുതിയങ്ങാടി മണ്ഡലം പ്രസിഡന്റ് ജോയ് ചൂട്ടാട്, മുഹമ്മദ് അസ്ലാം, കല്യാശ്ശേരി നിയോജക മണ്ഡലം കെ സി അജിത്, പ്രവാസി ലീഗിന്റെ പ്രസിഡന്റ്, അതുപോലെ മങ്കൻ ഹമീദ്, അതുപോലെ കെ വി സലാം ഉൾപ്പെടെ Shri Jayaseelan, Shri Manikandan master, K S T നേതാവ്, അതുപോലെ തന്നെ ഇവിടെ ഷാല് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട എം പിയെ ഹാരാർപ്പണം നടത്തിയ മുഴുവൻ നേതാക്കന്മാരും ഈ സ്റ്റേജിൽ നിന്നും താഴെ ഇറങ്ങി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പട്ടം മണ്ഡലം പ്രസിഡന്റ് ശ്രീ ദാമോദരൻ, യൂത്ത് ലീഗ് നേതാവ് ശ്രീ ജംഷീർ, ശ്രീ പട്ടം പഞ്ചായത്ത് മണ്ഡലം പ്രസിഡന്റ് ശ്രീ ഷാഹുൽ ഹമീദ് ഉൾപ്പെടെ മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ബഹുമാനായ ശ്രീ എം പിക്ക് മാവേലി ട്രെയിനിന് പോകേണ്ടതുകൊണ്ട് വളരെ പെട്ടെന്ന് അദ്ദേഹം നിങ്ങളോട് സംസാരിച്ച് അവസാനിപ്പിക്കും. എസ് ടി യു നേതാവ് ശ്രീ ഷുക്കൂർ ഉൾപ്പെടെ നന്ദി പറയുവാൻ ബഹുമാനായ ശ്രീ എം പിയെ മഹിളാ congress ഇന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ എസ് സി ലെസ്ലി, അതുപോലെ മുഴുവൻ ആളുകളെയും ഇത് മണ്ഡലം മഹിളാ congress ഇന്റെ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ റീന ഉൾപ്പെടെ മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്തുകൊണ്ട് സദാ നന്ദി പറയുവാൻ ബഹുമാനായ ശ്രീ എം പിയെ ക്ഷണിക്കുക.
ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട യു ഡി എഫിന്റെ നേതാക്കന്മാരെ, സ്നേഹനിധികളായ പഴയങ്ങാടിയിലെ ജനാധിപത്യ വിശ്വാസികളായ നാട്ടുകാരെ, നിങ്ങളെപ്പോലെ എന്റെ മനസ്സും ആനന്ദ സാഗരത്തിൽ ആറാടുകയാണ്. നിങ്ങളോടൊപ്പം താഴെ ഇറങ്ങി ഡി ജെ പാർട്ടിയിലൊന്ന് നൃത്തം ചെയ്താലോ എന്ന് ഞാനും ആലോചിക്കുന്നു. എല്ലാവരെയും കെട്ടിപ്പിടിച്ചൊന്ന് മുത്തം തന്നാലോ എന്നും ഞാൻ ചിന്തിക്കുകയാണ്. എന്തായാലും ഇത്തവണത്തെ നമ്മുടെ ഭൂരിപക്ഷം ഒരു ലക്ഷം കവിഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യവും നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തെട്ടാണ്. അപ്പൊ എനിക്ക് ഈ നാല് ദിവസത്തിന് മുമ്പ് എന്റെ നേരെ മൂത്ത സഹോദരൻ മരിച്ചു. അദ്ദേഹത്തിന്റെ മരണാനന്തര കർമ്മങ്ങൾ നാളെ കൊല്ലത്ത് നടക്കുകയാണ്. അപ്പൊ വെളുപ്പാങ്കാലത്ത് ആറു മണിക്ക് ആ കർമ്മങ്ങൾ പങ്കെടുക്കണം, അസ്ഥി എടുക്കണം.
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, അവിടെ ഇരിക്കുക, തിരിഞ്ഞിരിക്കുക, തിരിഞ്ഞിരുന്നോ,
അപ്പൊ അതിന് എന്റെ കുടുംബം നീലേശ്വരത്ത് നിന്ന് വണ്ടി കയറിയിട്ടുണ്ട്. ഞാനിവിടുന്ന് പഴയങ്ങാടിയിൽ നിന്ന് കയറണം.
തിരിഞ്ഞോ.
കയറി കഴിഞ്ഞാൽ നാളെ വൈകുന്നേരത്തെ മാവേലി എത്തത്തിന് ഞാൻ തിരിച്ചു വരും. വന്നു കഴിഞ്ഞാൽ കല്യാശ്ശേരിയിലെ മാടായി, മാട്ടൂൽ, അതുപോലെ തന്നെ ചെറുകുന്ന്, ചെറുതാഴം, അതുപോലെ കണ്ണപുരം, കല്യാശ്ശേരി അടക്കമുള്ള എല്ലാ മണ്ഡലത്തിലും വന്ന് നിങ്ങൾക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തും. എല്ലാവരോടും. അത് കഴിഞ്ഞ് പാർലമെന്റിൽ പോയി സത്യപ്രതിജ്ഞ ചെയ്ത് നമ്മുടെ പാർലമെന്റിലെ നടപടിക്രമങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ സ്വീകരണ പരിപാടികൾ വയ്ക്കും നന്ദി രേഖപ്പെടുത്താൻ. അതുകൊണ്ട് ദയവായി ഞാനൊന്നും പ്രസംഗിക്കുന്നില്ല. പകയുടെ രാഷ്ട്രീയം, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം, വെറുപ്പിന്റെ രാഷ്ട്രീയം, അക്രമത്തിന്റെ രാഷ്ട്രീയം, കഠാരയുടെ രാഷ്ട്രീയം, കൊലപാതകത്തിന്റെ രാഷ്ട്രീയം, ബോംബിന്റെ രാഷ്ട്രീയം ഇനി ഈ കല്യാശ്ശേരിയുടെ മണ്ണിൽ വിലപ്പോവില്ല എന്ന് പ്രഖ്യാപിക്കുന്ന കഴിഞ്ഞ തവണ ഞാനും ഇടതുപക്ഷവും തമ്മിലുള്ള വ്യത്യാസം പതിമൂവായിരത്തി അഞ്ഞൂറാണ്. ഇപ്പൊ ആയിരത്തി മുന്നൂറ്റി അൻപതായി ചുരുങ്ങി.
ആയിരത്തി അമ്പത്തഞ്ച്, ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പതാണ്.
പയ്യന്നൂർ എന്റെ ഭൂരിപക്ഷം ഇരുപത്തിയാറ് ആയിരത്തി അമ്പതാണ് ഇവിടെ. ഇവിടെ ആയിരത്തി അമ്പത് വോട്ട് എന്നേക്കാൾ കൂടുതൽ ഇടതുപക്ഷത്തിന്. ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി ഗ്രാമമായ കല്യാശ്ശേരിയിൽ ആയിരത്തി അമ്പത് വോട്ടാണ് അവർക്ക് കൂടുതൽ. പയ്യന്നൂരിൽ കഴിഞ്ഞ തവണ ഇരുപത്തിയാറായിരം വോട്ട്, അത് പതിമൂവായിരമായിട്ട് കുറഞ്ഞു.
ഇപ്പൊ പതിമൂന്ന്.
നിങ്ങളെല്ലാവരുടെ മനസ്സ് വെച്ചാൽ അടുത്ത തവണ ഇവിടെ രണ്ടിടത്തും നമ്മുടെ എം എൽ എമാരുണ്ടാവും യു ഡി എഫ്.
നമുക്ക് ഒരുമിച്ച് നിന്ന് പോരാടിയാൽ രണ്ട് എം എൽ എമാരെ ഉണ്ടാക്കാം. ഇപ്പോ മഞ്ചേശ്വരത്തും കല്യാശ്ശ പിന്നെ കാസർഗോട്ടുള്ള എം പിമാർ, ഇപ്പോ എം എൽ എമാർ ഇത്തവണ ഉദുമയിൽ ഞാൻ ലീഡ് ചെയ്തു പതിനായിരം, പന്ത്രണ്ടായിരം ഉദുമ.
എം എൽ എമാർ പതിന പന്ത്രണ്ടായിരം കേട്ടോ.
കാഞ്ഞങ്ങാട്ട് നാലായിരം വോട്ടിൽ ലീഡ് ചെയ്തു.
നാലായിരം.
കഴിഞ്ഞ തവണ രണ്ടായിരത്തിന് പുറകില്ല.
തൃശ്ശൂർ പത്തായിരം.
തൃക്കരിപ്പൂർ കഴിഞ്ഞ തവണ രണ്ടായിരം വോട്ടിന് പിന്നിലായിരുന്നു. ഇത്തവണ പതിനായിരം ലീഡ് ചെയ്തു. പിന്നെ പോസ്റ്റൽ വോട്ടിൽ വോട്ടറുടെ പേര്, വോട്ടറുടെ ഒപ്പ് അല്ലെങ്കിൽ വിരലടയാളം വേണം. എന്നിട്ട് പ്രിസൈഡിംഗ് ഓഫീസർ അയാളുടെ പേര്, അയാളുടെ ഒപ്പ്, ഡെസിഗ്നേഷൻ വേണം. ഇതെല്ലാം എൻ ജി ഒ യൂണിയൻകാരാണ് പ്രിസൈഡിംഗ് ഓഫീസേഴ്സ്. പതിനായിരം വോട്ട് അസാധുവായി എന്ന് പറഞ്ഞാൽ ഈ എൻ ജി ഒ യൂണിയൻകാർക്ക് പിണറായി വിജയനെ മടുത്തു എന്നുള്ളതിന്റെ തെളിവാണ് പതിനായിരം വോട്ട് അസാധുവാക്കിയത്. അതുകൊണ്ട് എല്ലാവർക്കും ഒരു നന്ദിയുടെ നറുമലരുകൾ അർപ്പിക്കുന്നു. നമുക്ക് ഒറ്റക്കെട്ടായി ഒരുമിച്ച് മുന്നോട്ട് പോകണം. ഞാൻ പെട്ടെന്ന് ട്രെയിനിൽ പോകും. പോയിട്ട് മറ്റന്നാൾ രാവിലെ ഇവിടെ തന്നെ ഇറങ്ങും. ഇവിടുത്തെ പരിപാടി പൂർത്തിയാക്കിയിട്ട് മഞ്ചേശ്വരത്ത് ഞാൻ പോകും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നന്ദി, ഒരായിരം നന്ദി.
ഈ യോഗ നടപടി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
ആ.